ഹലോ, ഞാൻ Rajina, കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കൗൺസിലിങ്ങിനെ കുറിച്ചാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ ഓരോ ദിവസം കടന്നു പോകുന്ന എന്തൊക്കെ ഇമോഷൻസ് എക്സ്പീരിയൻസ് ചെയ്തിട്ടാ, അല്ലെങ്കിൽ എന്തൊക്കെ തരത്തിലുള്ള തോട്ട്സ് നമുക്കുണ്ട്, അല്ലെങ്കിൽ ഓരോ ദിവസം നമുക്ക് പല പല പ്രതിസന്ധികളും ഉണ്ടാവാറുണ്ട് അല്ലേ? അങ്ങനെ ചില പ്രതിസന്ധികളാണെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റും. പക്ഷെ ചിലതാണെങ്കിലോ നമുക്കൊന്നെങ്കിൽ ഫ്രണ്ട്സോ പേരൻസോ സിബ്ലിങ്സോ അങ്ങനെ ആരുടെയെങ്കിലുമൊക്കെ ഹെൽപ്പ് കൂടി വേണ്ടി വരും. പക്ഷെ ഇതിലൊന്നും പെടാത്ത ചില പ്രശ്നങ്ങളുമുണ്ട്. അതിൽ നമ്മൾ സ്റ്റക്കായെന്ന് ഫീൽ ചെയ്യും ചിലപ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരൊന്നും നമ്മളെ മനസ്സിലാക്കുന്നില്ല എന്നും നമുക്ക് തോന്നാം. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് നമ്മളൊരു കൗൺസിലിംഗ് സർവീസ് എടുക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ളത്. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്കൊരു സ്കിൻ റിലേറ്റഡ് പ്രശ്നം വന്നാൽ നമ്മൾ നേരെ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ ആയിരിക്കും കാണിക്കുന്നത് അല്ലേ? അതുപോലെ തന്നെ ഒരു ചെവിയോ മൂക്കോ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നം വന്നാൽ നമ്മൾക്ക് ENT specialist തന്നെ വേണം. അതുപോലെ തന്നെയാണ് നമ്മുടെ മാനസികാരോഗ്യം. മാനസികമായിട്ടുള്ള പ്രശ്നം വന്നാൽ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രതിസന്ധികൾ നമ്മൾ സ്റ്റക്കായി എന്ന് തോന്നുമ്പോൾ നമ്മൾ കാണേണ്ട ഒരു സ്പെഷ്യലൈസേഷനാണ് ഈ സൈക്കോളജിസ്റ്റ് എന്ന് പറയുന്നത്. ഈ കൗൺസിലിംഗ് എന്ന് പറയുന്നത് നമുക്കൊരു മാനസിക ആരോഗ്യ പ്രശ്നം ഡയഗ്നോസ് ചെയ്താൽ മാത്രമേ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോകാൻ പറ്റുള്ളൂ എന്നുള്ളതില്ല. നമുക്ക് നമ്മളിൽ തന്നെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വേണമെങ്കിലോ, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഈ ഒരു സ്വഭാവം ഒന്ന് കറക്റ്റ് ചെയ്താലുണ്ട്, അല്ലെങ്കിൽ ഇമ്പ്രൂവ് ചെയ്താലുണ്ട്, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് കോൺഫിഡൻസ് വേണം, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ സെൽഫ് എസ്റ്റീം ഇമ്പ്രൂവ് ചെയ്യണം, അല്ലെങ്കിൽ എനിക്കറിയില്ല എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് ഫീൽ ആവുന്നു, എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ മാനസികപരമായി നടക്കുന്ന എല്ലാ പ്രശ്നത്തിനും നമുക്ക് ഒരു കൗൺസിലിംഗ് സർവീസ് എടുക്കാവുന്നതാണ്. ആൻഡ് അത് എടുക്കുന്നത് വളരെ അത്യാവശ്യം കൂടിയാണ്. നമ്മുടെ ചുറ്റുപാടുമുള്ള മെൻ്റൽ ഹെൽത്തിനെ കുറിച്ചും സൈക്കോളജിസ്റ്റിനെയും സൈക്യാട്രിസ്റ്റിനെയും കാണുന്നതിനെ കുറിച്ചുള്ള പല തെറ്റിദ്ധാരണകൾ മൂലമാണ് പലരും ഈ സർവീസസ് ഒന്നും എടുക്കാത്തത്. നാട്ടുകാരെന്ത് വിചാരിക്കും, വീട്ടുകാരെന്ത് വിചാരിക്കും. നമ്മളെ ചുറ്റും പിന്നെ നമ്മൾ കാണപ്പെടുന്ന വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മുടെ റിലേറ്റീവ്സോ അല്ലെങ്കിൽ നമുക്ക് ചുറ്റും അറിയുന്ന ആരെങ്കിലും ഏതെങ്കിലും ഒരു പ്രശ്നത്തിലിരിക്കുന്ന ഒരാളോട് ഒരു 10 മിനിറ്റോ അരമണിക്കൂറോ സംസാരിച്ച് അവർ പറയും ഞാനൊരു കൗൺസിലിംഗ് കൊടുത്തു എന്നുള്ളത്. ശരിക്കും കൗൺസിലിംഗ് എന്താണെന്ന് പോലും അറിയാത്ത ആൾക്കാരായിരിക്കും ഈ പറയുന്നത് ഞാൻ ഇയാളെ കൗൺസിൽ ചെയ്തു എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ ഈ ചുറ്റും കാണുന്ന ഒരു പ്രൊഫഷണലോ ഒരു ലൈസൻസോ ഒരു ട്രെയിനിങ്ങോ ഇല്ലാത്ത ഒരാളിൽ നിന്ന് നമ്മൾ ഒരിക്കലും ഒരു കൗൺസിലിംഗ് സർവീസ് എടുക്കരുത്. എന്തെങ്കിലും ലൈഫിലുള്ള സ്ട്രെസ് റിലേറ്റഡ് ഇഷ്യൂസ്, അല്ലെങ്കിൽ ഫാമിലി റിലേറ്റഡ് ഇഷ്യൂസ്, അല്ലെങ്കിൽ എക്സാം റിലേറ്റഡ് ഇഷ്യൂസ്, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് പ്രോബ്ലം, അല്ലെങ്കിൽ ആൻഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യുക, അല്ലെങ്കിൽ ഫ്രീക്വൻ്റ് ആയിട്ട് എനിക്ക് അസുഖം വരുന്നുണ്ട് പക്ഷെ ടെസ്റ്റ് ചെയ്യുമ്പം എല്ലാം നോർമലാണ്, അങ്ങനെയുള്ള സാഹചര്യങ്ങളിലും നമ്മളൊരു സൈക്കോളജിസ്റ്റിനെ കാണേണ്ടത് അത്യാവശ്യമാണ്. ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയാൽ അവർ നിങ്ങളെ ഉപദേശിക്കുകയല്ല അവിടെ ചെയ്യുന്നത്. ആൻഡ് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ വേറൊരാളോട് പോയി ഷെയർ ചെയ്യത്തില്ല. പിന്നെ ഒരു പ്രൊഫഷണലിന്റെ അടുത്ത് പോകുമ്പം നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തകളെയും നിങ്ങളുടെ ഇമോഷൻസിനെയും നിങ്ങളുടെ ബിഹേവിയറിനെ കുറിച്ച് കൂടുതൽ ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ എപ്പോഴും നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്ന പ്രശ്നമായിരിക്കില്ല നമ്മുടെ റിയൽ ആയിട്ടുള്ള പ്രശ്നം. ആ പ്രസൻറ്റ് ചെയ്ത പ്രശ്നത്തിന് കുറേ ലേയേഴ്സ് കഴിഞ്ഞിട്ട് നമുക്കൊരു റൂട്ട് കോസ് ഉണ്ടാവാം. ചിലപ്പോൾ ആ റൂട്ട് കോസ് അഡ്രസ്സ് ചെയ്താൽ മാത്രമേ നമുക്ക് ചില പ്രശ്നങ്ങളിൽ നിന്ന് ഓവർകം ചെയ്യാൻ പറ്റുള്ളൂ. ആ റൂട്ട് കോസ് കണ്ടുപിടിക്കണമെങ്കിൽ നമുക്കൊരു പ്രൊഫഷണൽ സൈക്കോളജിസ്റ്റ് തന്നെ വേണം. ആൻഡ് ഒരു പ്രൊഫഷണൽ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോകുമ്പോൾ അവർ നിങ്ങൾക്ക് സൊല്യൂഷൻസ് തന്ന് ഒരിക്കലും പറഞ്ഞു വിടില്ല. അവർ നിങ്ങളെ സൊല്യൂഷൻസ് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളത് ഗൈഡ് ചെയ്യും. നിങ്ങൾ മൾട്ടിപ്പിൾ സൊല്യൂഷൻസ് കണ്ടുപിടിച്ചിട്ട് ആ ഓരോ സൊല്യൂഷൻ്റെയും പ്രോസും കോൺസും, അതായത് നല്ല വശവും ചീത്ത വശവും നന്നായിട്ട് പഠിച്ചിട്ട് അതിൽ നിന്ന് ഏറ്റവും കുറവ് ദൂഷ്യവശം ഏതിനാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കിയിട്ട് ആ ഒരു സൊല്യൂഷൻ എടുത്ത് എങ്ങനെ നമ്മുടെ ലൈഫിൽ അപ്ലൈ ചെയ്യാമെന്നുള്ളതും ഒരു സൈക്കോളജിസ്റ്റ് നിങ്ങളെ ഗൈഡ് ചെയ്യും. പക്ഷെ നമ്മൾ വേറൊരാളെടുത്ത് പോവുകയാണ്, റിലേറ്റീവ്സോ അങ്ങനെ ആരുടെയെങ്കിലും അടുത്ത് പോയാൽ അവർ അവരുടെ ചിന്തയിൽ നിന്നുള്ള സൊല്യൂഷൻസ് ആണ് നിങ്ങൾക്ക് തരുന്നത്. അല്ലെങ്കിൽ അവർക്ക് എന്താണ് ആഗ്രഹം അത് നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യണം എന്നുള്ളതായിരിക്കും പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പറയുന്നത്, നമ്മളൊരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോകുമ്പം അതൊരു പ്രൊഫഷണൽ ട്രെയിൻഡ് ലൈസൻസ് സൈക്കോളജിസ്റ്റ് ആണോ എന്നുള്ളത് നമ്മൾ എപ്പോഴും നോക്കേണ്ടിയിരിക്കുന്നു.